ഹലോ ഗൈസ്, ഇപ്പോൾ ഞങ്ങളുടെ അച്ചാച്ചിയുടെ നെൽപ്പാടം കാണാൻ പോവുകയാണേ. പണ്ട് ഞാനല്ലോ എപ്പോഴും ഇവിടെ അച്ചാച്ചിയുടെ കൂടെ വരുമായിരുന്നു. പാടത്ത് ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് പോയത്. കണ്ടോ ഗൈസ്, ഞങ്ങൾ പാടത്ത് ഫുള്ള് നെല്ലുണ്ടാക്കിയെടുക്കുന്നത്. നാട്ടിലുള്ള ഞങ്ങളുടെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സേഫുഡൊക്കെ ഞാൻ കൂടെ കൊണ്ടുപോയി. നല്ല വെയിലാണ്, ഞങ്ങൾക്ക് പെട്ടെന്ന് ദാഹിച്ചു. അച്ചാമ്മ കുറച്ച് വെള്ളം കൈ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ ഞങ്ങളുടെ തെങ്ങിൽ കുറച്ച് കഴുത്തുകുട്ടന്മാരെ കണ്ടു. അപ്പ കയറി പറിച്ചു രണ്ടെണ്ണം. പാടത്ത് അടുത്ത് ഞങ്ങളുടെ റിച്ചേട്ടൻ്റെ വീടുണ്ടായതുകൊണ്ട് ഞങ്ങൾ അവിടെ വെച്ച് കഴുത്ത് പൊട്ടിച്ച് കുടിച്ചു. ഞാനും പപ്പ നെല്ല് കൊയ്യുന്ന ടൈമിൽ പിന്നെ പാടത്ത് പോയി. അപ്പം അവിടെ കുറേ കൊക്ക ഉണ്ടായിരുന്നു. നെല്ല് മെഷീനിൽ കൊഴഞ്ഞു കാണാൻ നല്ല രസമായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇതാ കണ്ടോ ഗൈസ്, ഇങ്ങനെയാണ് നെല്ല് കൊയ്യുന്നത്. നിങ്ങൾ ഈ കണ്ടതാണ് എൻ്റെ അത്യാവശ്യം നെൽപ്പാടം. എല്ലാവർക്കും നെൽപ്പാടം ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണുന്നവരെ ബൈ.